ഇ പി ജയരാജന്റെ നാക്കിനെ കൊണ്ട് വെട്ടിലായത് സി പി എം ആണ്. അതുകൊണ്ട് തന്നെ സി പി എമ്മിനുള്ളിൽ അതൃപ്തി പുകയുകയാണ്. ആശാൻ അടുപ്പിനുമാകാം എന്ന് കേട്ടിട്ടുണ്ടല്ലോ, അതുപോലെ പിണറായിക്ക് ഏത് തരത്തിലുള്ള ബന്ധവുമാകാം, പക്ഷേ ഇ പിക്ക് ആയിക്കൂടാ. എന്തായാലും E P B J P ബന്ധം പുറത്തു വന്നതോടെ ഇ പിയെ ഒരു ലേശം അകറ്റി നിർത്തിയിരിക്കുകയാണ് സി പി എം. സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കേണ്ട ഇ പി ജയരാജൻ കണ്ണൂരിൽ തന്നെ ഒതുങ്ങി നിൽക്കുകയാണ്. ഇ പിയുടെ തല പുറത്തു കണ്ടാൽ മാധ്യമങ്ങൾ വെറുതെ വിടില്ല എന്നതും നന്നായിട്ടറിയാം. അതിനാൽ തന്നെ തലയിൽ മുണ്ടിട്ടാണ് ഇ പി പുറത്തിറങ്ങുന്നത്. ഇ പിയെ കണ്ണൂരിന് പുറത്തിറക്കാൻ സി പി എമ്മും ഭയക്കുകയാണ്. നേരത്തെ കൺവീനറായി വൈക്കം വിശ്വനും എ വിജയരാഘവനും തിരഞ്ഞെടുപ്പ് രംഗത്ത് ചടുലമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിരുന്നുവെങ്കിൽ ആരോഗ്യപരമായ കാരണങ്ങൾ പറഞ്ഞ് മുഖ്യധാരയിൽ ഇറങ്ങാതെ വഴുതിക്കളിക്കുന്ന ഇ പി വെറും കണ്ണൂരിലെ നേതാവായി ഒതുങ്ങുകയാണെന്ന അതൃപ്തി പാർട്ടി സംസ്ഥാന നേതൃത്വത്തിനുമുണ്ട്. ഭാര്യ സഹോദരിയായ പി കെ ശ്രീമതിക്ക് സീറ്റ് നിഷേധിച്ചതും ചില മണ്ഡലങ്ങളിൽ തന്റെ ഇംഗിതം നോക്കാതെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചതും ഇ പി ജയരാജനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പാർട്ടിക്കുള്ളിൽ ഉയരുന്നത്. ആരോഗ്യപരമായ കാരണങ്ങളാൽ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് തന്നെ ഒഴിവാക്കണമെന്നും മുഖ്യമന്ത്രിയോടും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയോടും ആവശ്യപ്പെട്ടിട്ടും അംഗീകരിക്കാത്തതും ഇ പി ജയരാജനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. കണ്ണൂർ പാപ്പിനിശ്ശേരിയിലെ വീട്ടിൽ നിന്ന് പാർട്ടിയെ വെട്ടിലാക്കുന്ന ചില പ്രസ്താവനകൾ ഇ പി ജയരാജൻ മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തി പറയുന്നതിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് അതൃപ്തിയുണ്ട്. ഇത്തരം പ്രസ്താവനകൾ കൊടുക്കേണ്ടതില്ല എന്നാണ് പാർട്ടി പത്രത്തിന് ലഭിച്ച നിർദ്ദേശം. സംസ്ഥാന സെക്രട്ടറിയായി എം വി ഗോവിന്ദൻ ചുമതലയേറ്റതിനു ശേഷം വരുന്ന ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പാണിത്. അതുകൊണ്ട് തന്നെ ഇടതുമുന്നണി നില മെച്ചപ്പെടുത്തുക എന്നത് അദ്ദേഹത്തിന്റെ നിർണായകമാണ്. എന്നാൽ ഇതിന് തുരങ്കം വയ്ക്കുന്ന നടപടികളാണ് ബി ജെ പി മുഖ്യ എതിരാളിയെന്ന് ഇ പി തുറന്നടിച്ചതിന് പിന്നിലെന്നാണ് എം വി ഗോവിന്ദനെ അനുകൂലിക്കുന്നവർ കരുതുന്നത്. മുസ്ലിം ലീഗിനെ നിരന്തരം മുന്നണിയിലേക്ക് ക്ഷണിക്കുകയും പ്രീണിപ്പിക്കുകയും ചെയ്യുന്നത് സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പൊതു തീരുമാനമല്ലെന്നാണ് വിലയിരുത്തൽ. കേരളത്തിൽ മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണെന്നും എൻ ഡി എ ഒരു ശക്തിയല്ല എന്നും മുഖ്യമന്ത്രി ഇ പി എ തിരുത്തി പറഞ്ഞതിന് പിന്നാലെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഇ പി എ തള്ളിപ്പറഞ്ഞ് പാർട്ടിയിൽ ഇ പിക്ക് വീണ്ടും ക്ഷീണം ചെയ്തു. പരസ്യമായി കുറ്റപ്പെടുത്തിയിട്ടില്ല എങ്കിലും ഇ പിയുടെ മുന്നിൽ നോക്കാതെയുള്ള പ്രതികരണങ്ങളിലുള്ള അതൃപ്തി ഇരു നേതാക്കളുടെ വാക്കുകളിലും ധ്വനിച്ചിരുന്നു. മരുതിരിച്ചിട്ട് ഇറക്കാനും വയ്യ, കഴിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥയിലാണ് സി പി എമ്മിന് ഇ പി ജയരാജന്റെ ഇടങ്കോലിടൽ കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. മറ്റേതെങ്കിലും നേതാവായിരുന്നുവെങ്കിൽ ഇതിനകം തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയേനെന്ന അഭിപ്രായമാണ് മിക്ക സി പി എം നേതാക്കന്മാർക്കുള്ളത്. ഇതിനിടയിൽ ഇ പിയെ വീണ്ടും ഒതുക്കുന്നതിനായി പഴയ വൈതക റിസോർട്ട് വിവാദം എതിർ വിഭാഗം വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പ്രതിപക്ഷത്തിനും ബൂർഷ്വാ മാധ്യമങ്ങൾക്കും ഇത്തരമൊരു വടി പാർട്ടിയിൽ ചിലർ കൊടുക്കുന്നുവെന്നാണ് ഇ പി അനുകൂലിക്കുന്നവർ പറയുന്നത്.
ഇതാണ് തിരുവനന്തപുരം ലോക്സഭ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറുമായി ബിസിനസ് ബന്ധം ഇ പിക്കുണ്ടെന്ന ആരോപണം ഉയരുന്നത്. വൈദേകത്തിന്റെ മേജർ ഷെയറുകൾ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ നിയന്ത്രണത്തിലുള്ള നിരാമയ ട്രസ്റ്റിനാണ്. കോടികൾ മുടക്കിയാണ് ഇ പിയുടെ ഭാര്യയുടെ മകന്റെ പങ്കാളിത്തമുള്ള വൈദേകം നിരാമയ ഏറ്റെടുത്തത്. പാർട്ടിക്കുള്ളിൽ പി ജയരാജൻ ആരോപണം ഉന്നയിച്ചതിനെ തുടർന്നാണ് വൈദേകത്തിൽ നിന്നൊഴിയാൻ ഇ പിയുടെ കുടുംബം തീരുമാനിച്ചത്. ഇപ്പോൾ തനിക്കെതിരെ ഗൾഫിൽ ബിസിനസ്സുകളുണ്ടെന്ന ചില വാർത്തകൾക്ക് പിന്നിൽ പാർട്ടിക്കുള്ളിലെ ചിലരാണെന്ന് ഇ പി കരുതുന്നുണ്ട്. കണ്ണൂരിൽ ഏറ്റവും ഒടുവിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം ഊന്നിക്കൊണ്ട് പറയാനാണ് ഇ പി ശ്രമിച്ചത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറുമായി ബിസിനസ് ബന്ധമെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണവും ഇ പി തള്ളിയിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖരനെ അടുത്ത് കണ്ടിട്ടില്ല, പത്രത്തിൽ പടത്തിൽ കണ്ടത് മാത്രം, ഫോണിലും സംസാരിച്ചിട്ടില്ല. തനിക്ക് ബിസിനസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് മുഴുവൻ സതീശന് കൊടുക്കാൻ തയ്യാറാണ്. മുദ്ര പേപ്പറുമായി വന്നാൽ സതീശനെല്ലാം എഴുതി കൊടുക്കാം. ഭാര്യയ്ക്ക് വൈദേകം റിസോർട്ടിൽ ഷെയറുണ്ട്, എന്നാൽ ബിസിനസ് ഒന്നുമില്ല. തന്റെ ഭാര്യയുടെ പേരുള്ള ബിസിനസ് സതീശന്റെ ഭാര്യയുടെ പേരിൽ എഴുതി കൊടുക്കാമെന്നാണ് ഇ പിയുടെ പരിഹാസം. രാജീവ് ചന്ദ്രശേഖറും വൈദേകവും തമ്മിൽ ബന്ധമില്ല. നിരാമയ മികച്ച പ്രൊഫഷണൽ സ്ഥാപനമെന്നുമാണ് ഇ പി ജയരാജൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. തനിക്ക് ഗൾഫിൽ ബിസിനസ് ഉണ്ടെന്നും യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വാർത്ത നൽകിയ ഒരു ചാനലിനെതിരെ സൈബർ ക്രിമിനൽ കേസുകൾ നൽകുമെന്നും ഇ പി മുന്നറിയിപ്പ് നൽകിയിരുന്നു. വിദേശത്ത് കോടികളുടെ ബിസിനസ് ഉണ്ടെന്ന വാർത്തയാണ് അവർ നൽകിയത്. ഇത് പണം കൊടുത്ത് ചെയ്യിപ്പിച്ച വാർത്തയാണ്. ഡി ജി പിക്ക് പരാതി നൽകി, അതിൽ നടപടി വരാൻ പോവുകയാണ്. കേരളത്തിലെ ഒരു മന്ത്രിക്കെതിരെയും അവർ ഗൂഢാലോചന നടത്തിയെന്നും ഇ പി ജയരാജൻ പറയുന്നു.